നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി നടത്തുന്ന ദേശീയ പണിമുടക്ക് തുടങ്ങി. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണി മുതൽ ആരംഭിച്ച പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ തുടരും. തിരൂരിൽ കെ.എസ്.ആർ.ടി.സി ബസ് തടഞ്ഞു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കടകൾ തുറന്നത് സമരക്കാരെത്തി അടപ്പിച്ചു.
ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. CITU, INTUC, AITUC, Hind Mazdoor Sabha, സംയുക്ത കിസാൻ മോർച്ച തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളാണ് ദേശീയ പണിമുടക്കിൽ അണിചേർന്നത്. തിരൂർ നഗരത്തിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ കടകൾ തുറന്നെങ്കിലും സമരക്കാരെത്തി അടപ്പിച്ചു. രാവിലെയോടെ എത്തിയ കെ.എസ്.ആർ.ടി.സി ബസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
അല്ല, പോകാൻ പറ്റില്ല.
തിരൂർ ബസ് സ്റ്റാൻഡിലെ ധനകാര്യ സ്ഥാപനം അടപ്പിച്ചതും നേരിയ സംഘർഷത്തിനിടയാക്കി.
ഞങ്ങളെ പോലുള്ള ആൾക്കാർ ബസ് അടക്കം നിർത്തി വെച്ചിട്ട്, നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങനെ പൈസ ഉണ്ടാക്കിയാൽ ഞങ്ങളെന്താ കേട്ടോ? ഇത് തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരു മിനിറ്റും ഇല്ല.
തിരൂരിലെ പഴം, പച്ചക്കറി, മത്സ്യ മാർക്കറ്റുകളും അടഞ്ഞുകിടന്നു. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.